കോഴിക്കോട് വടകര ലോകനാർക്കാവ് വലിയചിറയിൽ നീന്താനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു.
മേമുണ്ട സ്വദേശി അഭിനവ് കൃഷ്ണയാണ് മരിച്ചത്. വിവരങ്ങളുമായി രാഹുൽ സുരേഷാണ് കോഴിക്കോട് വന്ന് ചേരുന്നത്. രാഹുൽ, എപ്പോഴായിരുന്നു സംഭവം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ, ക്രിസ്റ്റീന, ഇന്നലെ വൈകിട്ടായിരുന്നു ഈ സംഭവം നടക്കുന്നത്. അതായത് വടകര ലോകനാർക്കാവ് വലിയ ചിറയിൽ നീന്താനിറങ്ങിയ വിദ്യാർത്ഥിയാണ് മുങ്ങി മരിച്ചിട്ടുള്ളത്. മേമുണ്ട ചല്ലിവയൽ സ്വദേശിയായ അഭിനവ് സുഹൃത്തുക്കളോടൊപ്പമാണ് ഈ ചിറയിൽ കുളിക്കാൻ ഇറങ്ങുന്നത്. തുടർന്ന് ആ, മുങ്ങി ആ, മുങ്ങുകയായിരുന്നു. തുടർന്ന് ഈ സുഹൃത്തുക്കൾ തന്നെയാണ് ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ ഈ വിദ്യാർത്ഥിയെ ആ, എടുത്തത്. പക്ഷേ അപ്പോഴേക്കും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് വടകര ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ വടകര താലൂക്ക് ആശുപത്രിയിലാണ് മൃതദേഹം സൂക്ഷിച്ചിട്ടുള്ളത്. ഇന്ന് പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. എന്താണെങ്കിലും അതിദാരുണമായ സംഭവമാണ് വടകരയിൽ ഇന്നലെ വൈകിട്ടുണ്ടായിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കോഴിക്കോട് വടകര ലോകനാർക്കാവ് വലിയ ചിറയിൽ നീന്താനിറങ്ങിയതാണ് വിദ്യാർത്ഥി. മേമുണ്ട സ്വദേശി അഭിനവ് കൃഷ്ണയാണ് മുങ്ങി മരിച്ചത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. മഴ കനക്കുംതോറും കൃത്യമായിട്ട് ജാഗ്രതാ മുന്നറിയിപ്പുകളൊക്കെ പാലിച്ചു വേണം ഇതുപോലെയൊക്കെ നീന്താനിറങ്ങാൻ. വലിയ ദുഃഖകരമായ വാർത്ത ഈ പ്രഭാതത്തിലെത്തുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.